നമസ്കാരം, ഞാൻ Bindu Teacher. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിലെ മലയാള പാഠഭാഗങ്ങളുടെ വിശദീകരണവും ചോദ്യോത്തരങ്ങളുമാണ് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ കണ്ടതിന് ശേഷം അഭിപ്രായം രേഖപ്പെടുത്തുകയും ലൈക്ക് ചെയ്യുകയും സഹപാഠികൾക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. പത്താം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ യൂണിറ്റായ വിസ്തൃത ലോകവിധാനത്തിൽ എന്ന യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമായ Batherikkaduthu Malankarayil എന്ന കവിതാഭാഗത്തേക്കാണ് നമ്മളിന്ന് കടക്കുന്നത്. പരിസ്ഥിതി സ്നേഹം കേവലം പ്രകടനം മാത്രമായി മാറുന്ന വർത്തമാന കാലഘട്ടത്തിലെ മനുഷ്യന്റെ മനോഭാവത്തെ നിശിതമായി വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന കവിതയാണ് പി പി രാമചന്ദ്രന്റെ ബത്തേരിക്കടുത്ത് മലങ്കരയിൽ. പ്രകൃതിയെ ഒരു പ്രദർശന വസ്തുവായി മാത്രം കാണുകയും മണ്ണിൽ പണിയെടുക്കുന്ന മനുഷ്യനെ സാങ്കേതികത്വത്തിന്റെ അളവുകോലുകൊണ്ട് അളക്കുകയും ചെയ്യുന്നതിനെ കവി ശക്തമായി വിമർശിക്കുന്നു. പ്രകൃതി ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തി ലോകത്തിന് കാഴ്ചവെച്ചാൽ അതിനെ നമുക്കൊരിക്കലും പരിസ്ഥിതി സ്നേഹം എന്ന് വിളിക്കാൻ കഴിയില്ല എന്നുകൂടി കവി ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ ആധുനിക കാലത്തിന്റെ പാരിസ്ഥിതിക അവബോധത്തെ കണക്കറ്റ് വിമർശിക്കുകയും കൂടി ചെയ്യുന്നുണ്ട് കവി. നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. ഇവിടെ തന്നിരിക്കുന്ന വാചകം, ജൈവ നദീതീരങ്ങളിൽ ഡിജിറ്റൽ ഗ്രാമങ്ങൾ തീർത്ത് അവിടെ നാം ഇളവേൽക്കുന്നു. അതായത് നമ്മുടെ നദീതീരങ്ങളിൽ ഡിജിറ്റൽ ഗ്രാമങ്ങൾ തീർത്ത്, നമ്മൾ സാങ്കല്പിക ഗ്രാമങ്ങൾ തീർത്തുകൊണ്ട് അവിടെ നമ്മൾ വിശ്രമിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് കവിതയിലേക്ക് കടക്കാം. ബത്തേരിക്കടുത്ത് മലങ്കരയിൽ, ഇത് കാറ്റേ കടലേ എന്ന കവിതാ സമാഹാരത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു കവിതയാണ്. നമുക്ക് നോക്കാം. ബത്തേരിക്കടുത്ത മലങ്കരയിൽ സുഹൃത്തിൻ വാടക വീടിൻ വരാന്തയിൽ ഇരുന്ന് കാണുന്നു ദൂരെ നെൽപ്പാടം, കണ്ണു നിറഞ്ഞു. അപ്പം ഈ പ്രകൃതി രമണീയമായ ഈ കാഴ്ച ഏതൊരു മനുഷ്യൻ്റെയും കണ്ണ് നിറയ്ക്കാൻ പര്യാപ്തമാണ്, മതിയാവുന്നതാണ്. അപ്പോൾ ഇത് എവിടെയാണ്? ബത്തേരിക്കടുത്ത് മലങ്കരയിലാണ് ആ സുഹൃത്തിൻ്റെ വാടക വീട്. അവിടെ ഇരുന്നാണ് കവി കാഴ്ച കാണുന്നത്. ഞാറ്റടിപ്പച്ച, ചാറ്റൽ മഴ, ചേറിൻ ചൂര്, പോത്തുപൂട്ടും കുറുമർ, കാക്കകൾ, കൊക്കുകൾ. എന്തൊക്കെ കാഴ്ചകളാണ് അവിടെ കാണുന്നത്? വളരെ മനോഹരമായ കാഴ്ചകളാണ്. ഞാറ് വളർന്നു നിൽക്കുന്ന ഞാറ്റടികൾ, അതിൻ്റെ പച്ചപ്പ്, അതുപോലെ ചാറ്റൽ മഴ, ചേറിൻ്റെ ഗന്ധം, ചൂരെന്ന് പറഞ്ഞാൽ ഗന്ധം, പോത്തുപൂട്ടും കുറുമർ, പോത്തിനെ വയലിൽ ഉഴുതാനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന കുറുമർ വിഭാഗക്കാരായിട്ടുള്ള ആളുകൾ, കാക്കകൾ, കൊക്കുകൾ, ഇങ്ങനെ മനുഷ്യനും പ്രകൃതിയും കൂടെ സഹവർത്തിത്വത്തോടുകൂടി ജീവിക്കുന്ന ഒരിടമാണ് നമ്മുടെ കവിയുടെ കൺമുമ്പിലേക്ക് വരുന്നത്. ഈ കാഴ്ച അദ്ദേഹത്തിലെ കവിയെ ഉണർത്തുകയാണ്. കവി ഉണർന്നു. മനയോല തേച്ച് മുഖം കാട്ടി ചുട്ടിക്കു മലർന്നു കിടക്കുകയല്ലേ മലനാട്ടു മണ്ണ്. അപ്പോൾ ആ കേരള ഭൂമി അല്ലെങ്കിൽ ആ മലനാടിനെ ഇങ്ങനെയാണ് കാണുന്നത്. മനയോല തേച്ച് മുഖം കാട്ടി ചുട്ടിക്ക് മലർന്നു കിടക്കുന്ന, കഥകളിക്ക് വേണ്ടി ഒരുങ്ങാനായിട്ട് നമ്മുടെ കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക പാരമ്പര്യം നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കലാരൂപമാണല്ലോ കേരളത്തിൻ്റേത് മാത്രമായ കഥകളി. അപ്പോൾ അതുമായിട്ടാണ് ആ പ്രകൃതിയെ അല്ലെങ്കിൽ ആ മലനാട്ടു മണ്ണിനെ കവി ഉപമിച്ചിരിക്കുന്നത്. മലയോ മനയോല തേച്ച്, അപ്പോൾ അതിനുള്ള ഒരുക്കത്തിനായിട്ട് പച്ച നിറത്തിൽ മനയോലയൊക്കെ മുഖത്ത് തേച്ച് ചുട്ടി കുത്താനായിട്ട് കിട നീണ്ടു നിവർന്ന് കിടക്കുന്ന കഥകളി നടനെ പോലെയാണ് ഈ മലനാട് മണ്ണിനെ കവി കാണുന്നത്. അപ്പോൾ ആ സാംസ്കാരിക സമ്പത്തും കൂടെ നമ്മുടെ ഈ ഭാവനയിലെ കവിയുടെ ഭാവനയിലേക്ക് മലനാടിനെ കാണുമ്പോൾ കടന്നു വരികയാണ്. ക്യാമറ തുടരെ ക്ലിക്കി, പൊൻതൂലിക വിറ്റ് കിടിലൻ ഫോണൊന്ന് വാങ്ങിച്ചു ഞാൻ, ഞൊടിയിൽ പടം അപ്ലോഡ് ചെയ്തു. അപ്പം തുടരെ തുടരെയായിട്ട് ക്യാമറ ക്ലിക്കി. നമുക്ക് ഏത് പ്രകൃതി മനോഹരമായ ദൃശ്യം കണ്ടാലും നമ്മൾ ആദ്യം ആഗ്രഹിക്കുന്നത് എന്താണ്? പെട്ടെന്ന് അത് നമ്മുടെ ക്യാമറയ്ക്കുള്ളിലാക്കണം എന്നാണ്. അതുപോലെ തന്നെ കവിയും പെട്ടെന്ന് തുടരെ തുടരെ ക്യാമറ ക്ലിക്ക് ചെയ്തു, പ്രകൃതി ദൃശ്യങ്ങൾ ക്യാമറയിലാക്കി. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, പൊൻതൂലിക വിറ്റു കിടിലൻ ഫോണൊന്ന് വാങ്ങിച്ചു ഞാൻ. ആ പൊൻതൂലിക കവിക്ക് എഴുതാനുള്ളതായിരുന്നു ആ പൊൻതൂലിക അല്ലേ? ആ സർഗാത്മകതയെ ഉപേക്ഷിച്ചിട്ടാണെങ്കിൽ അല്ലെങ്കിൽ പണയം വെച്ചും പുതിയ കാലത്തിൻ്റെ പ്രത്യേകതകൾ സ്വന്തമാക്കാനായിട്ട് കിടിലൻ ഫോണ് അല്ലേ? ഫോണ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്ന് നമ്മുടെ ഒരു അവശ്യ ഘടകമായി മാറിയിരിക്കുകയാണല്ലോ. അപ്പോൾ ഒരു കിടിലൻ ഫോൺ, ഒരു ഫോട്ടോ ഒക്കെ എടുത്താൽ ഏറ്റവും മനോഹരമായിട്ടത് ദൃശ്യവൽക്കരിക്കുന്ന ഫോൺ വേണം. അതുകൊണ്ട് സർഗാത്മകത പണയം വെച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ പൊൻതൂലിക വിറ്റിട്ടാണെങ്കിലും അത് വാങ്ങിച്ചു എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ഞൊടിയിൽ പടം അപ്ലോഡ് ചെയ്തു. ക്യാമറയിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എത്രയും വേഗം അത് ഞൊടി നേരം കൊണ്ട്, നിമിഷ നേരം കൊണ്ടത് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണല്ലോ നമ്മുടെ ആവശ്യം. വന്നു കമൻറ്റുകൾ തിരുതകൃതിയായി ചാറ്റൽ. അപ്പോൾ ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്ത ഉടനെ തന്നെ തിരുതകൃതിയായി, വളരെ വളരെ വേഗത്തിൽ തകൃതിയായി പെട്ടെന്ന് തന്നെ ചാറ്റുകൾ വന്നു, കമൻറ്റുകൾ വന്നു. ഹാ വയനാട് ഇല്ല പോയിട്ടില്ല പച്ചകൾ, തൂങ്ങിയിട്ടില്ല കർഷകർ, ഉണ്ട് ചിലതെങ്കിലും ബാക്കി, ഈ ചിത്രം സാക്ഷി. അപ്പോൾ ഇപ്പോൾ അപ്ലോഡ് ചെയ്ത ആ ചിത്രത്തിൻ്റെ ഫലമായിട്ട് അല്ലെങ്കിൽ ആ ചിത്രം അപ്ലോഡ് ചെയ്തതിന് ശേഷം വന്നിരിക്കുന്ന കമൻറ്റുകൾ ഇപ്രകാരമാണ്. ഹാ വയനാട്, വയനാട് പോയിട്ടില്ല, പച്ചകളൊക്കെ ഇപ്പോഴും അവിടെയുണ്ട്, കർഷകർ ഒന്നും തൂങ്ങി മരിച്ചില്ല, കടക്കണിയിൽപ്പെട്ട് തൂങ്ങി മരിച്ചിട്ടില്ല, ചിലതെങ്കിലും ബാക്കിയുണ്ട്. എന്താണ് അത് മനസ്സിലാക്കാൻ കാരണം? ചിത്രം സാക്ഷി. ആ ഈ മനോഹരമായ പ്രകൃതിയുടെ ദൃശ്യം കണ്ടപ്പോൾ മനസ്സിലായി വയനാട് ഇനിയും ഇല്ലാതായിട്ടില്ല എന്ന് വ്യക്തമായി. മാഷേ നമുക്കെന്തെങ്കിലും ചെയ്യണം, നാളേക്ക് ഒരു തുണ്ട് പച്ചപ്പെങ്കിലും നിർത്തണം, ഈ പടമെടുക്കാനിരിക്കുന്ന വീടും കുടിയിരിപ്പും എത്ര സെൻറ്റ് വരും? അപ്പോൾ ആ പ്രകൃതിക്ക് വിലയിടാനുള്ള ഒരു ശ്രമമാണ്. നമുക്കെന്തെങ്കിലും ചെയ്യണം അല്ലേ? അയ്യോ, ഈ മനോഹരമായ പ്രകൃതി ഇങ്ങനെ ഒന്ന് നിലനിർത്തണമെങ്കിൽ നമ്മൾ തീർച്ചയായും നമ്മുടെ പ്രകൃതിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമല്ലോ. കവി വിചാരിക്കുന്ന എന്ത് ചെയ്യാമെന്നാണ്. നാളേക്ക് ഒരു തുണ്ട് പച്ചപ്പെങ്കിലും നിലനിർത്തണം, ഈ പടം എടുക്കാനിരുന്ന ഈ വീടും ഈ ചുറ്റുപാടും കൂടെ എത്ര സെൻറ്റ് വരും, ഈ പുരയിടവും വീടും കൂടെ എത്ര സെൻറ്റ് വരും? അതാണ് അദ്ദേഹം അന്വേഷിക്കുന്നത്. അപ്പോൾ ആ ഒരു എന്താണ് വികസനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ചയെന്നൊക്കെ പറയുന്നത് ഒരു വെറും പച്ചപ്പ്, ഉപരിപ്ലവമായ ഒന്ന് മാത്രമായി കാണുന്ന ഒരു മനുഷ്യനെയാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്, അല്ലേ? അത് ഇത് ഇത് സ്വന്തമാക്കുക, എത്രയും പെട്ടെന്ന് ഇത്രയും മനോഹരമായ ഒരു വീടും പുരയിടവും തൻ്റെ സ്വന്തമാക്കുക, അതെന്തോ വലിയ കാര്യം ചെയ്യുന്ന പോലെയാണ് അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ പച്ചപ്പ്, അല്പഭാഗത്തെ പച്ചപ്പ് നിലനിർത്തുന്നത്, അല്ലെങ്കിൽ അത് തൻ്റേതാക്കുന്നതൊക്കെ താൻ പ്രകൃതിയോട് ചെയ്യുന്ന എന്തോ വലിയ കാര്യമായിട്ട്, വലിയൊരു മഹത്വമായിട്ട് അദ്ദേഹം കാണുകയാണ്. നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെ നെൽപ്പാടം നോക്കി എല്ലാം മറന്ന് വരാന്തയിൽ ചാരിയിരിക്കണം. അപ്പോൾ എന്തിനാണ് ഈ വീടും സ്ഥലവും സ്വന്തമാക്കുന്നതെന്നാണ് കവി പറയുന്നത്. ഒരുപാട് ദൂരം സഞ്ചരിച്ച് ഒരുപാട് പണവും ഒക്കെ സമ്പാദിച്ച് അല്ലെങ്കിൽ ഒരുപാട് ജോലിയൊക്കെ ചെയ്ത് നാട്ടിലേക്ക് തിരികെ വരുമ്പോൾ നെൽപ്പാടം നോക്കി എല്ലാം മറന്ന്, ഞാൻ അനുഭവിച്ച കഷ്ടതകളൊക്കെ മറന്ന്, ബുദ്ധിമുട്ടുകളൊക്കെ മറന്ന് ആ ജീവിതം ആസ്വദിക്കണം. അപ്പോൾ അതിന് ഇതുപോലെ പച്ചപ്പ് നിറഞ്ഞ ഒരു വീടിൻ്റെ വരാന്തയിൽ ചാരിയിരിക്കണം. മാഷ് ചോദിക്കൂ, എത്ര കൊടുക്കണം, എത്ര പണം കൊടുക്കണം, എത്ര പണം കൊടുത്തും അത് തൻ്റെ സ്വന്തമാക്കണമെന്ന ആഗ്രഹം, അല്ലേ? അപ്പോൾ അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതിന് ആ സുഖത്തിന്, അല്ലെങ്കിൽ തൻ്റെ ജീവിത സുഖത്തിന് ഒരു മേമ്പൊടിയായിട്ട്, അല്ലെങ്കിൽ അതിനെ കൂടുതൽ ഭംഗിയുള്ളതാക്കാനായിട്ട് ഈ പച്ചപ്പുള്ള ഈ പുരയിടവും വീടും വേണമെന്ന് അദ്ദേഹം ചിന്തിക്കുകയാണ്. ഇപ്പോൾ ഞാൻ അനേകരാണ്, ഈ മലങ്കര ഏഴു വൻകരയുമാണ്. ഈ വരാന്ത ജിദ്ദയിലോ ഷാർജയിലോ സിംഗപ്പൂരിലോ ന്യൂയോർക്കിലോ. അപ്പോൾ ആ ഒരു ആഗോള വൽക്കരണം, അല്ല ഒരു ആഗോള ഗ്രാമം ആയിട്ട് ഭൂമി തന്നെ മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതായത് നമ്മുടെ ഈ ഭൂമി, നമ്മുടെ ഈ പ്രദേശവും അല്ലെങ്കിൽ വേറെ ഏതൊരു പ്രദേശവും ഒരുപോലെയാണ്. മനുഷ്യനെ സംബന്ധിച്ച്, ഇന്ന് ആധുനിക മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രദേശങ്ങളും ഒരുപോലെയാണ്. അവൻ എത്തിപ്പിടിക്കാവുന്ന ദൂരത്തിലാണ് എല്ലാം. ഏത് തരത്തിലും നമ്മുടെ സാങ്കേതികത്വത്തിൻ്റെ വളർച്ച, വിവര സാങ്കേതിക വിദ്യയുടെ വളർച്ച, ഇതോടൊക്കെ കൂടി ഈ ലോകം തന്നെ ഒരു ഗ്രാമമായി മാറുന്ന കാഴ്ച നമ്മൾ കാണുന്നു. അതുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഞാൻ അനേകരാണ്, ഈ മലങ്കര ഏഴു വൻകരയുമാണ്. എന്നെപ്പോലെ ഒരുപാട് പേരുണ്ട്, അല്ലേ? ഞാൻ ഒരാളല്ല, ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഈ നാട്ടിൻപുറത്തല്ല ഇരിക്കുന്നത്, എവിടെ വേണമെങ്കിലും ആകാം. ഈ വരാന്ത ഏത് ഭൂഖണ്ഡത്തിലുമാകാം, ഏത് ദേശത്തിലുമാകാം. അത് ജിദ്ദയിലോ ഷാർജയിലോ സിംഗപ്പൂരിലോ ന്യൂയോർക്കിലോ എവിടെ എവിടെ വേണമെങ്കിലും ആവാം. അപ്പം ഇതെല്ലാം നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നു എന്നുള്ള ഒരു അല്പം അഹന്തയും കൂടെ മനുഷ്യൻ്റെ ഉള്ളിൽ ഉണ്ട്. അതുകൊണ്ടാണല്ലോ അടുത്ത വരിയിൽ ഇതാ ഈ ലോകത്തിൻ്റെ അവതാരമൂർത്തി ചോദിക്കുന്നു എന്ന് പറയുന്നത്, അല്ലേ? ലോകത്തിൻ്റെ അവതാരമൂർത്തിയായിട്ട് അവനവനെ തന്നെ കാണുകയാണ്. അപ്പം ലോകം തൻ്റെ കാൽ കീഴിലാണെന്ന് ചിന്തിക്കുന്ന മനുഷ്യനെയാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം അഹന്തയുടെ ആൾരൂപമായ ആ മനുഷ്യൻ ചോദിക്കുകയാണ്, ഞാൻ ഈ ലോകത്തിൻ്റെ അവതാരമൂർത്തിയാണ്, എത്ര വേണം ഈ ഇതൊക്കെ നേടാനായിട്ട് പറയൂ.
എന്നാണ് പറയുന്നത്. എത്ര രൂപ കൊടുത്താൽ ഇത് കിട്ടും എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. പറയൂ മലകളെ, മരങ്ങളെ, കുറുമരെ, കുറിച്യരെ, നിങ്ങൾ ആകെ എത്ര ജി ബി? അപ്പം ഈ സാങ്കേതികത്വത്തിന്, ഈ മണ്ണിൽ പണിയെടുക്കുന്ന കുറുമര്, കുറിച്യര് തുടങ്ങിയ ആ ജനവിഭാഗത്തെ സാങ്കേതികത്വത്തിൻ്റെ അളവുകോലുകൊണ്ട് എത്ര ജി ബി എന്ന് ചോദിക്കുന്ന, എത്ര സാങ്കേതികതയുടെ അളവുകോൽ കൊണ്ട് അളക്കാൻ ശ്രമിക്കുക. അവരുടെ പണികൾക്ക് അല്ലെങ്കിൽ അവരുടെ അധ്വാനത്തിന് നമുക്ക് വിലയിടാൻ പോലും കഴിയുകയില്ല. മണ്ണിൽ പണിയെടുക്കുന്ന മനുഷ്യൻ്റെ അധ്വാനം, അവരാണ് യഥാർത്ഥത്തിൽ നമ്മളെ ജീവിക്കാൻ പ്രാപ്തരാക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് അന്നം തരുന്നവരാണ്, അല്ലെങ്കിൽ നമ്മളെ വളർത്തുന്നവരാണ്. അപ്പോൾ അവർ എത്ര ജി ബി എന്നുള്ള ആ ചോദ്യം അഹന്തയുടെ ഒരാൾ രൂപത്തിന് മാത്രമേ ചോദിക്കാൻ കഴിയൂ എന്നൊരു സൂചനയും കൂടെ നമുക്ക് ഇവിടെ കവി നൽകുന്നുണ്ട്. അപ്പോൾ ഈ പാരിസ്ഥിതിക സ്നേഹത്തിൻ്റെ കാപട്യമാണ് ഉടനീളം കവിതയിൽ അവതരിപ്പിക്കാനായിട്ട് അദ്ദേഹം ശ്രമിക്കുക. നമ്മളെ പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രദേശത്ത് അല്പം പച്ചപ്പ് നിലനിർത്തുക എന്നുള്ളതോ, അല്ലെങ്കിൽ ഒരു പച്ചപ്പുള്ള പ്രദേശത്ത് കുറച്ച് ദിവസം പോയി താമസിക്കുക എന്നുള്ളതോ, അല്ലെങ്കിൽ ആ പച്ചപ്പിനെ സ്വന്തമാക്കുക എന്നുള്ളതോ മാത്രമല്ല. അതിനപ്പുറത്തേക്ക് പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് മനുഷ്യൻ്റെ ഏറ്റവും ഒന്നാമത്തെ കർത്തവ്യമാണ് എന്നൊരു സൂചനയും കൂടിയാണ് നമുക്ക് ഈ കവിതയിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പം ഈ കവിയെക്കുറിച്ചും കൂടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ മലപ്പുറം ജില്ലയിലാണ് അദ്ദേഹം ജനിച്ചത്. ഹൈസ്കൂൾ അധ്യാപകനായിരുന്നു. ബ്ലോഗർ, വെബ് മാസിക പത്രാധിപർ എന്നീ നിലകളിലും അദ്ദേഹം ശ്രദ്ധേയനാണ്. കാണക്കാണെ, രണ്ടായി മുറിച്ചത്, കാറ്റേ കടലേ, കലംകാരി, ലളിതം പി പി രാമചന്ദ്രൻ്റെ കവിതകൾ കവിതാ സമാഹാരങ്ങളാണ്. നല്ല മാഷല്ല ഞാൻ, അത് ലേഖന സമാഹാരമാണ്. പാതാളം, മരക്കുതിര, സൈക്കിള് ചവിട്ടാൻ ബാലസാഹിത്യകൃതിയാണ് എന്നിവ പ്രധാന കൃതികളാണ് അദ്ദേഹത്തിൻ്റെ. കാണക്കാണെ എന്ന കവിതാ സമാഹാരത്തിന് രണ്ടായിരത്തി രണ്ടിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡും കാറ്റേ കടലേ എന്ന കൃതിക്ക് രണ്ടായിരത്തി പതിമൂന്നിലെ പി കുഞ്ഞിരാമൻ നായർ അവാർഡും ലഭിച്ചിട്ടുണ്ട്. ഈ ക്ലാസ് ഇതോടെ അവസാനിക്കുകയാണ്. ചോദ്യോത്തരങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.